നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ ആയിരത്തി ഇരുന്നൂറ് പേരെ വെടിവെച്ചു കൊല്ലുകയും ഇസ്രായേൽ പൗരന്മാരടക്കം വിദേശി പൗരന്മാരടക്കം നിരവധി ആളുകളെ ബന്ദികളുമായി പിടിച്ചുകൊണ്ടുപോവുകയും ഉണ്ടായി. ഇതേ തുടർന്ന് ഇസ്രായേലും ഹമാസുമായി നേരിട്ട് യുദ്ധം നടന്നു. ഇന്നിപ്പോൾ ഗസയിൽ, പലസ്തീനിൽ കല്ലിന്മേൽ കല്ലവശേഷിക്കാത്ത രീതിയിൽ യുദ്ധം തുടർന്നു. ഇസ്രായേൽ പലസ്തീനെ നാമാവശേഷമാക്കി. ഹമാസും ഇസ്രായേലും തമ്മിൽ നേരിട്ട് നടന്ന ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കെടുതികൾ അനുഭവിക്കേണ്ടി വന്നത് നിരാലംബരായ നിരാശ്രയരായ പലസ്തീനികളായിരുന്നു. അഥവാ നിരാലംബരായ നിരാശ്രയരായ നിരായുധരായ പലസ്തീനികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിനെതിരെ യുദ്ധം നയിച്ചിരുന്നത്. പത്ത് മാസം പിന്നിടുമ്പോഴും ഗസയിൽ, പലസ്തീനിൽ കല്ലിന്മേൽ കല്ലവശേഷിക്കാത്ത രീതിയിൽ ഇസ്രയേൽ ആ രാജ്യത്തെ നിർമൂലനാശമാക്കുമ്പോഴും യുദ്ധത്തിന്റെ കെടുതികൾ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പുതിയ വിശേഷം. ഇന്നിപ്പോൾ മറ്റൊരു വിശേഷം കൂടി ഉണ്ടായിരിക്കുന്നു. ഹമാസിന്റെ പൊളിറ്റിക്കൽ ചീഫ് എന്ന് വിശേഷിപ്പിച്ചിരുന്ന മുൻ തലവനായിരുന്ന ഇസ്മയിൽ ഖനിയയെ ഇസ്രായേൽ വധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം. എന്നാൽ ഈ കൊലപാതകത്തിന് പിന്നിൽ ഒരു കാരണവശാലും ഇസ്രായേലിന്റെ പേര് പരാമർശിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സിയോണിസ്റ്റുകൾ ഇസ്മായിൽ ഖനിയയെ കൊന്നു എന്നാണ് പറയുന്നത്. ഇറാനിയൻ പ്രസിഡന്റ് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്ന് ഇറാനിലെ പുതിയ പ്രസിഡന്റ് സ്ഥാനാരോഹണം ചെയ്യുന്ന ചടങ്ങിൽ സംബന്ധിക്കുവാൻ എത്തിയതായിരുന്നു ഇസ്മായിൽ ഖനിയ. ടെഹ്റാനിൽ നടന്ന ഈ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം ഇസ്മായിൽ ഖനിയ താമസിക്കുന്ന തന്റെ സ്ഥലത്തേക്ക് എത്തുമ്പോഴാണ് ഖനിയയുടെ താമസ സ്ഥലത്ത് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബിടുകയായിരുന്നു. ഈ ബോംബിങ്ങിലാണ് ഖനിയയും ഖനിയയുടെ അംഗരക്ഷകരടക്കം മറ്റു രണ്ടുപേരും മരിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേൽ വളരെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ തങ്ങളുടെ പൗരന്മാരടക്കം വിദേശികളടക്കം അനേകം ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ആയിരത്തി ഇരുന്നൂറിലധികം പേരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നത് ഹമാസിന്റെ ഇസ്മയിൽ ഖനിയ എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ ഹെഡ് തന്നെയാണ്. അതായത് പലസ്തീനിൽ ഒരിക്കൽ ഭരണം പോലും പിടിച്ചെടുത്ത് ഗാസയിൽ പുതിയ രാഷ്ട്രം രൂപീകരിക്കുവാൻ മുന്നിട്ട് നിന്നത് ഇസ്മയിൽ ഖനിയ തന്നെയായിരുന്നു. പക്ഷേ പലസ്തീന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റായ മഹ്മൂദ് അബ്ബാസിന്റെ എതിർപ്പിനെ തുടർന്ന് തന്നെയാണ് ഇസ്മായിൽ ഖനിയയ്ക്ക് തന്റെ സ്ഥാനം ഉപേക്ഷിച്ച് ഗസയിലേക്ക് മാറേണ്ടതായി വന്നത്. ഗസയിൽ ഹമാസ് തീവ്രവാദികൾ നിർമ്മിച്ചിട്ടുള്ള കിലോമീറ്ററുകൾ നീളുന്ന തുരങ്കത്തിൽ മാറി മാറി താമസിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ കണ്ണിൽ നിന്നും ഇസ്മായിൽ ഖനിയ മാറി നിന്നത്. എന്നാൽ ഇപ്പോൾ ഒടുവിൽ കൃത്യമായ ഒരു മുഹൂർത്തത്തിൽ, അതായത് ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ തന്നെ ഇറാനിൽ ടെഹ്റാനിൽ വച്ച് തന്നെ തങ്ങളുടെ ശത്രുവിന് അതിക്രൂരമായി മധുരമായി തന്നെ പ്രതികാരം വീട്ടി ഇസ്രയേൽ ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ അരും കൊലയ്ക്ക് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ പോലും എടുത്തു പറയുന്നില്ല. സിയോണിസ്റ്റ് തീവ്രവാദികൾ കൊന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ പത്രക്കുറിപ്പിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അൽ ജസീറ അടക്കമുള്ള ടി വികൾ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ഇസ്മായിൽ ഖനിയയുടെ മക്കൾ ഗസയിലൂടെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഇസ്രായേലി സൈന്യം വധിച്ചിട്ടുണ്ടായിരുന്നു. മസൂദ് പെസഷ്കിയാൻ പത്രസമ്മേളനത്തിൽ ഇങ്ങനെയാണ് ഖനിയയുടെ മരണത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ഖനിയ ചിന്തിയ രക്തം വൃഥാവിലാകില്ല, അതിന് ഞങ്ങൾ പകരം ചോദിച്ചിരിക്കും എന്ന് പറയുമ്പോൾ ലോക മഹാരാഷ്ട്രങ്ങൾ ഇതുവരെ കാണാതിരുന്ന മറ്റൊരു യുദ്ധത്തിന് വഴിമാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഇറാനും ഇസ്രായേലും തമ്മിൽ ഈ യുദ്ധം വഴിമാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇസ്രായേലും ഹമാസും തമ്മിൽ നടന്ന ഈ യുദ്ധം ലോക മഹായുദ്ധത്തിലേക്ക് വഴിമാറുന്നു എന്ന് വേണം പറയുവാൻ. ഖനിയയുടെ മരണത്തെ തുടർന്ന് അത് ഇറാനിൽ വച്ചതായതിന്റെ പേരിൽ ഇറാൻ തീർച്ചയായും ഇസ്രായേലിനോട് പകരം വീട്ടും എന്ന് തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇറാൻ ആ വിധത്തിൽ ഇസ്രായേലുമായി യുദ്ധത്തിന് വരികയാണെങ്കിൽ ഇറാന് പിന്തുണ നൽകിക്കൊണ്ട് ചൈനയും റഷ്യയും അവരുടെ പുറകിലുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ലോക മഹായുദ്ധത്തിലേക്ക് കലാശിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഹമാസ് തീവ്രവാദികളെയും ഹിസ്ബുള്ള തീവ്രവാദികളെയും യമനിൽ ഹൂതികളെയും പിന്തുണച്ചിരുന്നത് ഇറാൻ തന്നെയാണ്. അവർക്ക് ആളും ആയുധവും നൽകി പിന്തുണച്ചിരുന്ന ഇറാനിൽ നിന്നും അല്ലെങ്കിൽ ഇറാന്റെ കൂടെ ചൈനയും റഷ്യയും ചേരുമ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ട് യുദ്ധം വരികയാണെങ്കിൽ അത് ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദ്, അതായത് അമേരിക്കയെ പോലും വെല്ലുന്ന ചാരസംഘടനയായ മൊസാദ് ഇതിനെല്ലാം കൃത്യമായ രീതിയിൽ പോംവഴികൾ കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ അനുമാനിക്കുന്നത്. എന്തായാലും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇറാൻ നീങ്ങുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ് മസൂദ് പെസഷ്കിയാൻ ഖനിയയുടെ മരണത്തിന് ശേഷം ഇറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഈ രക്തം ഇറാനിൽ വെച്ച് യഹിയ ചിന്തിയ രക്തം വൃഥാവിലാവില്ല എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ പകരം ചോദിക്കുവാനുള്ള നടപടികളുമായി ഇറാൻ മുന്നോട്ട് പോകും. വരും നാളുകളിൽ തീർച്ചയായും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലേക്ക് ഇത് വഴിമാറും എന്ന് തന്നെ ലോകരാഷ്ട്രങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ലോകനീതികൾ മാറി മറിയുന്നു, ലോക സമാധാനത്തിന് തുരങ്കം സൃഷ്ടിച്ചുകൊണ്ടായിരിക്കും ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കാൻ പോകുന്നത്. കരകൾ വൻകരകൾ എല്ലാം മാറി മറിയും, അതിന്റെ അതിരുകൾ മാറ്റി വരയ്ക്കപ്പെടുന്ന യുദ്ധം തന്നെയായിരിക്കും ഇനി ഒരു ലോകമഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ എന്നാണ് ലോകരാഷ്ട്രങ്ങൾ ഭയപ്പെടുന്നത്.